മൊഴി നമ്മുടെ സ്കൂളിന്റെ തനത് പരിപാടിയായിട്ടുള്ള മലയാളം അല്ലെ? വാക്കുകളെ ചേർത്ത്, അക്ഷരങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് വാക്കുകളാക്കി, വാക്കുകളെ വാചകങ്ങളാക്കുക, ആ വാചകങ്ങളെ വീണ്ടും വലിയ വലിയ ഖണ്ഡികകളാക്കി മാറ്റി മനോഹരമായി കഥകളും കവിതകളൊക്കെ രചിച്ച് മലയാളത്തിലെ ഒരു പുത്തൻ ഭാഷ്യം തന്നെ നമുക്ക് ഒരുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാമിന്റെ ആരംഭം.
അക്ഷരം തെറ്റാതനുസരിച്ചും ഉള്ളിൽ വെളിച്ചം പകരും ഗുരുവിനെ ഉണ്മയിൽ സ്നേഹിച്ചും ആദരിച്ചും.
സ്കൂളിലെ ഈ വർഷത്തെ തനത് പ്രവർത്തനമായ മൊഴി, മലയാള ഭാഷയുടെ ഒരു വികാസത്തിന് വേണ്ടി നമ്മൾ തയ്യാറാക്കി ഒരുക്കി നിങ്ങളെ പരിശീലിപ്പിക്കുന്ന നമ്മുടെ ഈ വർഷത്തെ തനത് പരിപാടിയായ മൊഴി ഉദ്ഘാടനം ചെയ്യാനായി എത്തിയിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട റാഫി മാഷിനെ. ഈ ഘട്ടത്തിൽ നമ്മൾ കഥയരങ്ങ് എന്നുള്ള പേരിലാണ്. അപ്പൊ നിങ്ങളെ പോസ്റ്ററിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ, കഥയരങ്ങ്. അപ്പൊ അതാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ കഥകളിലൂടെ മലയാള ഭാഷയെ പരിചയപ്പെടാനും അങ്ങനെ കൊച്ചു കൊച്ചു വാക്കുകളിലൂടെ ഒരു കഥയാക്കാനും ആ കഥയെ നമ്മൾ ആസ്വാദികരമായി എങ്ങനെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് റാഫി മാഷ് ഇന്നിവിടെ സന്നിഹിതനായിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ കാവ്യോത്സവമാണ്. മലയാള ഭാഷയുടെ മറ്റൊരു സുന്ദര രൂപമാണ് കവിതകൾ അല്ലെ? അപ്പോൾ നമ്മൾ കുറെ കവിതകളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് എല്ലാ വർഷവും. അപ്പോൾ ഈ കാവ്യോത്സവം. ഇനി മൂന്നാമത്തെ ഘട്ടത്തിൽ നമ്മൾ ഒരു അഭിനയ രംഗത്തേക്ക് നമ്മുടെ മക്കളെ കുറച്ചുകൂടി കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് നാടകക്കളരി എന്ന ഒരു ഘട്ടം, മൂന്നാമത്തെ ഘട്ടം, അവസാന ഘട്ടം നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിലെല്ലാം ഒരു വിജയകരമായിട്ട് നമ്മുടെ ഈ തനത് പ്രവർത്തനം ഈ വർഷം മുഴുവൻ ഏറ്റെടുത്ത് നടത്താൻ നമ്മൾ തയ്യാറാണ്.
പരിപാടികൾ കാണാൻ ഇവിടെ എത്തിച്ചേർന്ന, ഇനി നിങ്ങൾക്ക് കുറെ കഥകൾ പറഞ്ഞു തരാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട റാഫി മാഷെ വളരെ സ്നേഹത്തോടെ കാക്കശ്ശേരിയുടെ മണ്ണിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി ഹൃദയംഗമമായി സ്വാഗതം ചെയ്യുകയാണ് മാഷെ. ഇനി
ഭാഗ്യമുള്ള കുട്ടികളാണ്. സജീന്ദ്ര മാഷും നല്ല ഉഷാറുള്ള മൂന്ന് ടീച്ചർമാരും നിങ്ങൾക്കുണ്ട് അല്ലേ? എല്ലാവരും ഇഷ്ടമല്ലേ നിങ്ങൾക്ക്? വളരെ നല്ല ടീച്ചർമാരെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്, നല്ല കഴിവുള്ള അധ്യാപകരാണ്. അപ്പൊ നിങ്ങൾക്ക് ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. എല്ലാം കൊണ്ടും ഇവിടെ മനോഹരമായിക്കൊണ്ടിരിക്കുകയാണ്. കാക്കശ്ശേരിയുടെ വലിയ വീണ്ടും ഈ വിദ്യാലയം പഴയ പ്രതാപത്തിലേക്ക് സജീന്ദ്രൻ മാഷുടെയും ടീച്ചറുടെയും എല്ലാവരുടെയും നേതൃത്വത്തിൽ പ്രവേശിക്കുകയാണ്.
കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ, വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ. ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ.
കൃഷി ചെയ്യാൻ വളരെ നന്നായി. മനുഷ്യരെ പേടിക്കാതെ ഉണ്ണാം. ഒത്തുപിടിച്ചാൽ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വകയും തേച്ചു ചിൽ ചിൽ ചിൽ. ഇവനെ കൊണ്ട് തോറ്റല്ലോ, ഇവനെ എടുത്തെറിയാം.
ആനയ്ക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്തൊരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു താളിപ്പാത്രത്തിലും. അവിടെ നണിച്ച് അണ്ണാൻ പറഞ്ഞു,
നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ. ഇവനെ കൊണ്ട് തോറ്റല്ലോ, ഇവനെ എടുത്തെറിയാം.
ഒരു പട്ടമുണ്ടാക്കി. അവൾ അതിനെ പട്ടൂസ് എന്ന് സ്നേഹത്തോടെ വിളിച്ചു.
ഹിയട ഹിയാ, ഹായ്, എന്തു രസം ഇങ്ങനെ പറക്കാൻ. പട്ടൂസേ സൂക്ഷിച്ച്. ഹോ, അപ്പോഴേക്കും ദേ തുടങ്ങി പിടിച്ചു വലിക്കാൻ.
ആദ്യമായി പറക്കുകയാണ് പട്ടൂസ്. ഈ പിടിവലി അവനൊട്ടും പിടിക്കുന്നില്ല.
നന്നായിട്ടൊന്നും പറക്കാനും സമ്മതിക്കില്ലേ, കഷ്ടം തന്നെ. പട്ടൂസേ, വല്ലാതെ മുകളിലേക്കൊന്നും പോകല്ലേ, കാറ്റടിച്ച് ജലദോഷം പിടിക്കും. രാത്രിയാകുമ്പോൾ വേഗം താഴേക്ക് വരണേ.
ആകാശത്തെത്തിയപ്പോൾ കഥയാകെ മാറി. മാനത്തിനുണ്ടോ വല്ല അതിരും വരമ്പും? നീണ്ടു പരന്നങ്ങനെ കിടക്കുകയല്ലേ. പറന്നും രസിച്ചും കളിച്ചും ചിരിച്ചും നേരം പോയത് അവൻ അറിഞ്ഞതേയില്ല. നൂൽഫോൺ എടുത്ത് ആബിദ പട്ടൂസിനെ വിളിച്ചു.
ഹലോ പട്ടൂസേ, കേൾക്കുന്നില്ലേ? ഹലോ ഹലോ. ആ കേൾക്കാം ഇത്താത്ത.
ഏത് കഥയാ പറഞ്ഞു തരണ്ടേ? ചിരിക്കണ കഥ വേണോ കരയണ കഥ വേണോ? എന്നാ ഞാൻ നിനക്ക് ചിരിക്കണ കഥ പറയാം. മാത്രം ചിരിക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ക്ലാസ് എടുത്തത് മൂന്നാം ക്ലാസ്സിലാണ്. മൂന്നാം ക്ലാസ്സിൽ ക്ലാസ് എടുക്കുമ്പോൾ പാവറട്ടി സ്കൂളിൽ ഒരു ക്ലാസ്സിൽ എടുക്കുമ്പോൾ ഉണ്ടായ ഒരു സംഭവത്തിൽ നിന്ന് ഞാൻ മറ്റൊരു കഥയിലേക്ക് കടക്കാം. അപ്പൊ അവിടെ വെച്ചിട്ട് ഞാനിങ്ങനെ ക്ലാസ്സുകൾ ഇങ്ങനെ എടുക്കുകയാണ്. ആ നേരത്ത് ചിലർക്കൊക്കെ ബോറടിക്കില്ലേ. അപ്പൊ ഒരുത്തൻ ഇങ്ങനെ ഈ പുസ്തകം മുകളിലേക്കിട്ട് ഞാനിങ്ങനെ ക്ലാസ് എടുക്കുമ്പോ അവനെന്ത് ഇങ്ങോട്ട് നോക്കുമ്പോ അവൻ ഇവിടെയുള്ള ആള് മുകളിൽ പുസ്തകം ഇട്ടിട്ട് ഇങ്ങനെ പിടിക്കും.
നിങ്ങൾ ചെയ്യാറുണ്ടോ? ഇല്ല, നിങ്ങൾ നല്ല കുട്ടികളാണ്. അപ്പോ അങ്ങനെ ഞാന് ഇങ്ങനെ നോക്കുമ്പോ അവൻ എന്ത് ചെയ്യും? ഞാൻ നോക്കുമ്പോ ഇങ്ങനെ സ്വസ്ഥായിട്ടിരിക്കും, ഇങ്ങനെ ഇരിക്കും. പിന്നെ എന്ത് ചെയ്യും? വേറെ ഒന്നിങ്ങനെ കണ്ടു തെറ്റിക്കഴിഞ്ഞാൽ അവൻ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പിടിക്കും. ഞാനിങ്ങനെ ഈ പറയുന്നതിനിടയ്ക്ക് ഇങ്ങനെ ശ്രദ്ധ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിക്കും പോട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരിക്കുന്ന നേരത്ത് വീണ്ടും അവൻ ഇട്ടു. അപ്പൊ എന്റെ ക്ഷമയൊക്കെ നശിച്ചു തുടങ്ങി. മാഷായാലും പാവല്ലേ, എനിക്ക് ദേഷ്യം വന്നിട്ട് ഡാ ഇവിടെ വാ, ഇങ്ങോട്ട് വാ. അപ്പൊ ഞാൻ അവനെങ്ങനെ വിളിച്ച് സ്നേഹപൂർവ്വം ചോദിച്ചു, എന്താ നീ ചെയ്യണേ? ഇനി ഉണ്ടാവോ? ഇല്ല, അവിടെ ചെന്നിരുന്നത്. ഞാൻ അവനോട് പറഞ്ഞേ, ഇതുപോലെ അവൻ എന്റെ അടുത്ത് വന്ന് ഹലോ കാണാണ്ട. അങ്ങനെ കശുമാങ്ങ ഞാൻ കണ്ടു. നോക്കിയപ്പോ നല്ല ഇത് സാധാരണ ഈ കശുമാങ്ങ ഉണ്ടായി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പൊ ഞങ്ങള് പച്ച കശുമാങ്ങ കശുവണ്ടി പറക്കി അത് പറിച്ചെടുത്ത് അത് പൊളിച്ചെടുത്തിട്ട് എന്ത് ചെയ്യും? അതിന്റെ പരിപ്പെടുക്കും അല്ലേ? നിങ്ങൾ എടുക്കാറുണ്ടോ? ഇല്ല, ഇപ്പോഴത്തെ നിങ്ങൾക്ക് അതറിയില്ല. ഇപ്പോഴത്തെ ടീച്ചർമാർക്കൊക്കെ അത് നല്ല ഓർമ്മയുണ്ടാവും. അതെടുത്തിട്ട് അതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ നീരുണ്ട്. ആ നീര് ഇവിടെയൊക്കെ അങ്ങനെ ചുണ്ടത്ത് മേലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പൊള്ളും. അവിടുത്തെ കുറച്ച് തോലൊക്കെ പോയിണ്ടാവും, കയ്യിൽ വീശിയിട്ട് നടക്കുന്നുണ്ടാവും പൊള്ളിയിട്ട്. അങ്ങനെ ഞാൻ ഈ കശുമാങ്ങ കണ്ടപ്പോ എനിക്ക് എന്തുണ്ടായി? ആ എന്റെ എവിടുന്നൊക്കെയോ വലിയ കൊതി തുള്ളിച്ചാടി വന്നു. എന്തെന്ന് പറഞ്ഞാ ഇറങ്ങി വന്ന പക്ഷെ അപ്പച്ചൻ ചോദിച്ചു, എന്താണ് നിന്റെ മുഖത്ത്? ഏയ്, നിന്റെ മേത്ത് എന്തുണ്ട്? എന്താണ് നിന്റെ മേത്ത്? ഏതാ എന്താണ് ആ പൊട്ടിയ പാടില്ലേ? ആ പാട് കാണിച്ചിട്ട് ഇതെവിടുന്ന പറ്റിയെന്ന് ചോദിച്ചു. ഇതെവിടുന്നാ പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ ഞാനിങ്ങനെ പെട്ടെന്ന് ഇത് ചോദിച്ചപ്പോ ഞാനൊരു എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഈ മരത്തുമ്മ കയറി എന്ന് പറഞ്ഞ അപ്പടി കിട്ടും. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പറഞ്ഞു, ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോഴേ പടിയില് തട്ടി വീണു പൊട്ടി. പടിയിൽ തട്ടി പൊട്ടേ. അപ്പൊ ഞങ്ങളുടെ വീട് കുറച്ച് ഉയർന്നിട്ടാണ്. അവിടേക്ക് ഇങ്ങനെ ഈ ചോന്ന കല്ലിട്ടുള്ള ഒരു പടിയുണ്ട്. ഇങ്ങനെ പടി ഇതുപോലെയുള്ളതിന് പകരം കുറച്ചുകൂടി ഉയരത്തേക്ക് ഇങ്ങനെ പടിയുണ്ട്. ആ പടി ഇങ്ങനെ കയറുമ്പോ വീണിട്ട് ഞാനിങ്ങനെ 10 പൈസ കുറെ എണ്ണം പോയി നഷ്ടപ്പെട്ട് തൊലി പോയത്. എന്റെ അപ്പച്ചൻ ഉടനെ പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. ഈ പടിസ്ഥലം എന്ന് പറയാം, പടിസ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോയി. അപ്പൊ അതിനപ്പുറത്ത് റോഡുണ്ട്. അപ്പൊ അപ്പച്ചൻ പറഞ്ഞു, നീ ഇത് കൂടെ കയറിയിട്ട് എങ്ങനെയാ വീണേന്ന് കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ കയറി ഇങ്ങനെ പോയപ്പോ ഇങ്ങനെ പോയി. അപ്പൊ ഇവിടെ എങ്ങനെയാണ് പൊട്ടിയെ? അപ്പൊ എനിക്ക് ഉത്തരം അപ്പൊ അതികൂടെ പോണ ആൾക്കാർ വന്നു, ഇവനെ ഇതിമ്മ കേറിയിട്ട് വീണിട്ട് പൊട്ടിയതാണെന്നാ പറയണേ, ഇവിടെ ഇവിടെയൊക്കെ പൊട്ടിയത്. അപ്പൊ അയാൾ പറഞ്ഞു, നീ എങ്ങനെയാടാ? അപ്പൊ അയാളുടെ വക, നീ എങ്ങനെയാടാ വീണത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ കയറിയപ്പോ ഇങ്ങോട്ട് വീണു. അപ്പൊ ഇവിടെ എങ്ങനെ പൊട്ടിയത്? അപ്പൊ ഞാനിങ്ങനെ, അപ്പൊ അപ്പച്ചനിങ്ങനെ ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്, അവരുടെ മുന്നിൽ ഞാൻ അഭിനയിച്ച് തോറ്റു. എന്തുണ്ടായി? കള്ളം പറയാണേ. ചില ചില ചിലക്കണ പക്ഷികൾക്കെന്നും താവളം, മീനുകളുണ്ട് ഞണ്ടുകളുണ്ട്, ഏതിനും താവളം കണ്ടത്. തെയ്തിത്തോ ഓ ഓ തെയ്തിത്തോ ഓ ഓ തെയ്തിത്തോ തിന്തിമി തിമി തകൃതം തിന്തക ചെയ്താര. തെയ്തിത്തോ തിന്തിമി തിമി തകൃതം തിന്തക ചെയ്താര. ചെയ്താര. പ്രിയപ്പെട്ട കുട്ടികളെ, ഇതിന് സംഗീതം നൽകിയത് നമ്മുടെ നാട്ടുകാരനാണ്.
കഥകൾ പറഞ്ഞു തന്നു, പാട്ടുകൾ പാടിത്തന്നു. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറഞ്ഞൊരു കവിയെ പറ്റി കേട്ടിട്ടില്ലേ? അദ്ദേഹം കഥകൾ എഴുതുക എങ്ങനെയാണെന്നറിയോ? തന്റെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവങ്ങൾ വെച്ചിട്ടാണ് ഓരോ കഥ എഴുതുന്നത്. നമ്മുടെ റാഫി മാഷ് അതുപോലെ തന്നെയാണ്. മാഷിന്റെ ജീവിതത്തിൽ ഉണ്ടായ ഓരോ സംഭവങ്ങൾ വെച്ചിട്ടാണ് മാഷ് ഓരോ കഥകൾ ഉണ്ടാക്കിയത്. നിങ്ങളോട് ആ സന്ദർഭങ്ങൾ പറഞ്ഞില്ലേ? ഇനിയിപ്പോ.